ഹായ് കൂട്ടുകാരെ, akivascorner പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ടിപ്പാണ്. നെയിൽ കട്ടർ എല്ലാവരും ഉപയോഗിക്കുന്ന സംഭവമാണല്ലോ. അപ്പൊ ഈ നെയിൽ കട്ടർ കൊണ്ട് ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ചാനൽ കാണുന്ന എല്ലാ ആൾക്കാർക്കും അത് തന്നെ നല്ലൊരു ദിനം ആശംസിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പറ്റുന്ന ആൾക്കാർ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എന്താ വീഡിയോ നോക്കാം. അപ്പൊ നമ്മള് ഇതേപോലെ തന്നെ നെയിൽ കട്ടർ എടുത്തിട്ട് നമ്മൾ നഖം വെട്ടുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പൊ നഖം വെട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നഖം തെറിച്ച് അവിടെ ഇവിടെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ടാണല്ലോ നമ്മൾ സാധാരണ കൊണ്ടേ കളയുന്നത്. അപ്പൊ അതിന് പകരം അത് ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെട്ടുന്ന നഖം അവിടെ ഇവിടെ ഒന്നും അലമ്പായി കിടക്കാതെ സേഫായിട്ട് നമുക്ക് എടുത്ത് നഖം വെട്ടി കഴിയുമ്പോൾ കൊണ്ടേ കളയാവുന്ന ഒരു ചെറിയൊരു ടിപ്പാണ്. അപ്പൊ എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സെല്ലോ ടേപ്പും മാത്രം മതി നമുക്ക്. അപ്പൊ എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ നെയിൽ കട്ടറിന് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ഈ സൈഡ് വെച്ചാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ ഒരു സെല്ലോ ടേപ്പ് എടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് പീസ് ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തെടുക്കണം. വീതിയുള്ള സെല്ലോ ടേപ്പ് ആണെങ്കിൽ ഒറ്റ ടേപ്പ് മതിയാവും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ എടുത്തിരിക്കുന്നത് സാധാരണ നേരിയ ടേപ്പ് ആയത് കാരണമാണ് ഇത് രണ്ട് പീസ് എടുക്കണമെന്ന് പറഞ്ഞാൽ. ഇതെടുത്തിട്ട് ഓരോ പീസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്തെടുക്കണം. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ സെല്ലോ ടേപ്പിൻ്റെ മറ്റേ കട്ടറിൻ്റെ നെയിൽ കട്ടറുണ്ടോ, നെയിൽ കട്ടറിൻ്റെ ഈ രണ്ട് ഗ്യാപ്പ് ഉണ്ടോ, ഈ അപ്പുറം ഇപ്പുറം രണ്ട് ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അവിടെ പതിയെ ഒന്ന് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചിട്ട് ബാക്കി ആ നീണ്ടിരിക്കണ വശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നെയിൽ കട്ടറിൻ്റെ രണ്ട് സൈഡ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടോ, അതിനെ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി നഖമൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യണതാണ്. ഇനി നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ തെറിച്ച് പോകുന്ന ആ നഖം മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്നോളും. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കിയത് ഇതിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ കാണിച്ചു തരാം കംപ്ലീറ്റ് കട്ട് ചെയ്തതിന് ശേഷം.
അപ്പോൾ നമ്മൾ നഖം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ നെയിൽ കട്ടർ എടുത്തേക്കണ കുട്ടികളുടെ നെയിൽ കട്ടർ എടുത്തേക്കണം. ഇതുകൊണ്ട് ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നഖം ചതഞ്ഞ് പോകില്ല, കറക്റ്റായിട്ട് കട്ടായി പോരും. അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടികളുടെ നെയിൽ കട്ടർ എടുത്ത് കാണിച്ചത്. നിങ്ങൾ ഏത് നെയിൽ കട്ടർ ഉപയോഗിക്കണമെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സൈഡിൽ ഒട്ടിച്ചിരുന്ന ആ ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടല്ലോ, ഇൻസുലേഷൻ സെല്ലോ ടേപ്പ്, അത് പതുക്കെ ഇങ്ങനെ പൊളിച്ച് മാറ്റുമ്പോൾ ഈ നഖമെല്ലാം ഇതേപോലെ ഇങ്ങനെ വേണ്ട, ഇതേപോലെ ഇങ്ങനെ ഒട്ടി ഇതിലിരുന്നോളൂ. അപ്പോൾ നമുക്ക് കൊണ്ടേ കളയാൻ എളുപ്പമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.